പള്ളിക്കകത്ത് കയറി ഒരു സാമൂഹ്യ വിരുദ്ധൻ്റെ അഭ്യാസം വളരെ തന്ത്രപരമായി കൈകാര്യം ചെയ്തു വിശ്വാസികൾ. മഹാരാഷ്ട്രയിലെ ഒരു മസ്ജിദിനുള്ളിൽ നടന്ന സംഭവത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പാണ്, അതൊന്ന് കാണാം ആദ്യം. മഹാരാഷ്ട്രയിലെ ഒരു മസ്ജിദിൽ നടന്ന സംഭവമാണ്. ഈ മനുഷ്യൻ്റെ ഉള്ളിൽ പകയും വിദ്വേഷവുമൊക്കെ നിറച്ചു കഴിയുമ്പോൾ അസ്വസ്ഥതകളുണ്ടാവും. ഈ അസ്വസ്ഥതകൾ ചിലപ്പോൾ നല്ലപോലെ പൂസാവുമ്പോൾ വരും, ചിലപ്പോൾ കെട്ടുവിട്ടതുപോലെ വരും, ചിലപ്പോൾ ഒരു പത്ത് പൈസയുടെ കുറവ് വരുമ്പോൾ വരും, മറ്റ് ചിലപ്പോൾ പിരിവെട്ടുമ്പോൾ വരും. പിന്നെ സംഘടിതമായി കൂടുമ്പോഴാണ് ഇത് കണ്ടുവരുന്നത്. ഇതിപ്പോൾ അങ്ങനെയല്ല, ഒന്നെങ്കിൽ പിരിവെട്ടിയതാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അമ്പത് പൈസയുടെ കുറവുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ കെട്ടുവിട്ടു പോയതാണ്. നമ്മൾ ഈ സ്ഥിരമായി കഴിക്കാത്ത സാധനം കഴിക്കുമ്പോൾ കെട്ടുവിട്ടു പോകാറുണ്ട്. അല്ലെങ്കിൽ മിക്സ് ചെയ്ത് കഴിക്കുക, അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞ് പഴം തിന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് പിടിക്കുമെന്ന് പറയും, അല്ലെങ്കിൽ തണുത്ത കാറ്റടിച്ചാൽ കൊരുക്കുമെന്ന് പറയും. എന്ന് പറഞ്ഞതുപോലെ എങ്ങനെയോ കൊരുത്തു പോയതാണ്. അളിയനകത്ത് വന്ന് ഒരു ശബ്ദമൊക്കെ ഉണ്ടാക്കുകയാണ്. പക്ഷേ അവിടുത്തെ വിശ്വാസികൾ അത് വളരെ മനോഹരമായും നയപരമായും കൈകാര്യം ചെയ്യുന്നത് കണ്ടു. എനിക്ക് ഈ വീഡിയോ ഒരാൾ അയച്ചു തന്നിട്ട് പറഞ്ഞത് ഈ പറഞ്ഞതുപോലെ ഹിന്ദുത്വർ കയറി പള്ളിയിൽ തടസ്സപ്പെടുത്തുന്നു, നിസ്കരിക്കുന്നവരെ ഓടിക്കുന്നു എന്നൊക്കെയാണ്. ഇതിനകത്തങ്ങനെ ഈ വലിയ ഹിന്ദുത്വർ എന്നൊക്കെ പറയുന്ന ഒരു സംഗതിയൊന്നുമില്ല. ഇതൊരു ഞരമ്പൻ, അല്ലെങ്കിൽ ഒരു പെരുപ്പൻ, അതുമല്ലെങ്കിൽ ഒരു കുരുക്കൻ, അതുമല്ലെങ്കിൽ ഒരു മദ്യപാനി, അല്ലെങ്കിൽ മനോരോഗി, ഈ ഗണത്തിൽ വരുന്ന ആരോ ഒരാൾ നടത്തിയ അഭ്യാസമാണ്. പക്ഷേ സമ്മതിക്കേണ്ടത് അത് കൈകാര്യം ചെയ്ത വിശ്വാസികളുടെ ശൈലിയാണ്. അങ്ങനെ വേണം ഇത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ. ഇത് നമ്മുടെ നാട്ടിലെ ആളുകൾ കുറച്ചുകൂടി പഠിക്കേണ്ടതുണ്ട്. നമുക്കിവിടെ ഒന്നും ബുദ്ധിമുട്ടില്ല. ഇന്ന് ഉത്തരേന്ത്യയിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമൊക്കെ അവർക്ക് ജീവിതമാർഗങ്ങളില്ലെങ്കിലും മസ്ജിദുകളിലൊക്കെ സി സി ടി വി സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം നിയമപരമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഈ പറയുന്നത് ആരാണെന്നെങ്കിലും ഒന്ന് കാണാൻ അറിയാനുള്ള ഒരു സംവിധാനം ഒരുക്കാൻ വേണ്ടിയാണിത്. നമ്മുടെ നാട്ടിൽ ഈ സുന്നി മുജാഹിദിൽപ്പെട്ടാലോ മുജാഹിദ് സുന്നിയുടെ പള്ളിയിൽ വന്നാലോ ഒക്കെ ഇതിൻ്റെ വേറെ ചില അഭ്യാസങ്ങൾ കാണാറുണ്ട്. ഇവിടെ പിന്നെ അങ്ങനെയൊന്നും വേറെ സമുദായത്തിൽപ്പെട്ടവരാരും അങ്ങനെ എങ്ങും കടന്നു കയറിയൊന്നും അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. അതിലൊക്കെ ഒരു മിതത്വവും മര്യാദയും തിരിച്ചറിവുമൊക്കെ കാണിക്കുന്ന ആളുകളാണ്. ഇവിടെ മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവർക്ക് പോലും നമ്മുടെ വഞ്ചിപ്പാട്ടയോടും അല്ലെങ്കിൽ മക്ബറകളോടുമൊക്കെ വലിയ കൂറും സ്നേഹവും ഒക്കെയാണ്.
എൻ്റെ പള്ളിയുടെ മുന്നിലൊരു ചെറിയ വഞ്ചിപ്പാട്ട ഉണ്ടായിരുന്നു. പണ്ടൊരിക്കൽ അതിൻ്റെ തിണ്ണയിലിരിക്കുമ്പോൾ ഒരാൾ എവിടുന്നോ സൈക്കിളിൽ വന്ന് കുടിച്ച് പൂസായാണ് വരുന്നത്. പാവം സൈക്കിളിൽ നിന്നിറങ്ങി മുണ്ടൊക്കെ ഉരിഞ്ഞു പോകുന്നുണ്ട്. അതൊക്കെ ഉടുത്തിട്ട് കയ്യിലിരുന്ന കാശെല്ലാം കൂടെ വാരി അതിനകത്ത് തങ്ങക്കിട്ടിട്ടങ്ങ് പോയി. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ എന്തായാലും ഉണ്ടായൊരു സംഭവമാണ്. വളരെ കൗതുകരമായി തോന്നിയത് അത് കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. എപ്പോഴും ഇത്തരം വിഷയങ്ങളെ പക്വതയോടെയും പാകതയോടെയുമാണ് കൈകാര്യം ചെയ്യേണ്ടത്. വികാരാവേശത്തിൽ വലിയ അർത്ഥമില്ല.